നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രിലിമിനറി ആർക്കൊക്കെ പഠിച്ചു തുടങ്ങാം എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു 4 ദിവസം മുമ്പ്. അപ്പം അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതിന് മെയിൻസിൻ്റെ സിലബസ് വന്നില്ലല്ലോ എന്നുള്ളത്. ആ മെയിൻസിൻ്റെ സിലബസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മെയിൻസിൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് LDC mains അറിയാമല്ലോ 2021, അതിൻ്റെ സെയിം സിലബസ് വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങാം. വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. ഇനി എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലത് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്യുകയോ ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മളിപ്പം സിലബസ് വന്നിട്ടേ പഠിച്ചു തുടങ്ങൂ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമായിരിക്കും. കാരണം നമുക്കറിയാം കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. സിലബസ് വരുന്നതും അല്ലെങ്കിൽ റിസൾട്ട് വരുന്നതും ഒക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അവസാന നിമിഷം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതായി പോവും. ചിലപ്പോൾ നമുക്ക് മാർക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ മാത്രമുള്ള അവസരമേ കിട്ടത്തുള്ളൂ. എനിക്ക് 70 ഉണ്ട്, 72 ഉണ്ട്, സപ്ലി ലിസ്റ്റിലേ ഉൾപ്പെട്ടുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഒരുവിധം പ്രിലിംസിന് നന്നായിട്ട് കോൺഫിഡൻസ് ഉള്ളവർ, 5th സ്റ്റേജുകാരുടെ കാര്യം എനിക്കറിയാം, ഈ കേൾക്കുന്നവരുടെ നിങ്ങളുടെ കാര്യത്തിൽ PSCയുടെ തീരുമാനം എന്താണെന്ന് നമുക്ക് സ്ട്രോങ് ആയിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാവരും അത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ കാണിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ PSC മറുപടി പറയുമായിരിക്കും. അപ്പോൾ പറയണം, ബാധ്യസ്ഥരാണല്ലോ ഇത്രയും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം അതെല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കാണുമല്ലോ, എനിക്ക് പ്രിലിമിനറി എഴുതാൻ സാധിക്കും. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 40+ ഉള്ളവർ പഠിച്ചു തുടങ്ങാന്ന്. ഒരിക്കലും ഞാൻ എൻ്റെ കട്ട് ഓഫ് അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ രീതി നിങ്ങൾക്ക് ദയവ് ചെയ്ത് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ. നെഗറ്റീവ് കമൻറ്റ്സ് എന്നോടല്ല ഞാൻ പറയുന്നത്. പോസിറ്റീവായിട്ട് എടുക്കുന്നവർ മാത്രം ദയവ് ചെയ്ത് വീഡിയോ കാണുക, അല്ലാത്തവർ നിങ്ങൾ കമൻറ്റ് അടിച്ചുകൊണ്ടിരുന്നോളൂ, എനിക്കതൊരു പ്രശ്നമല്ല. അപ്പം പറയാൻ പോകുന്നത് 40+ ഉള്ളവർ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ട് പൊക്കോളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു. PSCയുടെ ഇപ്പോഴത്തെ ഒരു രീതി കണ്ടിട്ട് എങ്ങനെയെങ്കിലും മടിപ്പിച്ചിട്ട് പകുതി ആൾക്കാരെ പറഞ്ഞു വിടുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പേരിലാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും സീരിയസ് ആയിട്ട് ഇറങ്ങി തിരിച്ചവരാണെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക. 40+ കിട്ടിയവർ ഉറപ്പായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി റിസൾട്ട് വന്നിട്ട് PSCയുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ കട്ട് ഓഫ് കൂടിപ്പോയേക്കാം, ചിലപ്പോൾ കുറഞ്ഞു പോയേക്കാം. അപ്പോൾ കുറഞ്ഞു പോകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു അവസരമാണിത്. അപ്പോൾ കയറിക്കഴിഞ്ഞ് പ്രിലിമിനറി കയറി കഴിഞ്ഞിട്ട് മെയിൻസിന് അയ്യോ പഠിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു നഷ്ടബോധം നമുക്കുണ്ടാവാൻ പാടില്ല. കോമ്പറ്റീഷൻ കൂടുതലാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഹൈ മാർക്ക് വാങ്ങിച്ചവരുടെ മുമ്പിൽ പോലും നമുക്ക് പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴേ തുടങ്ങണം. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ സിലബസ് ഒന്ന് പറയാം. ഇത് LDC മെയിൻസിൻ്റെ സിലബസ് ആണ്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ ടോപ്പിക്കിനെയും അതിൻ്റേതായിട്ടുള്ള സീരിയസ് ആയിട്ട് കണ്ട് തന്നെ വേണമെങ്കിൽ പുതിയ നോട്ട് ഉണ്ടാക്കി ആദ്യം തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ അത്രയും നല്ലത്. ഒരു 6 മന്ത് എന്തായാലും നമുക്ക് മുമ്പിൽ കിട്ടും. ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ പോലും 6 മാസ കാലയളവ് നമുക്ക് മുമ്പിൽ ഉറപ്പായിട്ടും കിട്ടും. ഈ 6 മാസത്തിനകത്ത് ഏതാണ്ടൊക്കെ പഠിക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ ആർക്കാണ്ടും വേണ്ടി പഠിച്ച് തീർക്കാൻ നിൽക്കാതെ ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ ഇതിനകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ കേസ് ഞാനിപ്പോൾ പറയുന്നില്ല.
നമുക്ക് ഇവിടെ തൊട്ട് സിലബസ് നോക്കി പോകാം. ചരിത്രം, അതായത് ഹിസ്റ്ററി, നമുക്കറിയാം കേരളം യൂറോപ്യൻസിൻ്റെ വരവ് തൊട്ടിട്ട് അല്ലെ, അറൈവൽ ഓഫ് യൂറോപ്യൻസ് തൊട്ടിട്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എല്ലാ എക്സാംസിനും ഇങ്ങനെ തൊട്ടാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പം നിങ്ങളിവിടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് SCERT പുസ്തകം ആദ്യം പഠിക്കുക, അതിനുശേഷം നിങ്ങൾ റാങ്ക് ഫയൽസ് ഉണ്ടെങ്കിൽ റാങ്ക് ഫയൽസ് പഠിക്കുക, ഗൂഗിളിനെ ഡിപ്പെൻഡ് ചെയ്യുക, നല്ല നല്ല ക്ലാസ്സുകളുണ്ടെങ്കിൽ കാണുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാ പോയിന്റ്സും വെച്ചിട്ട് യൂറോപ്യന്മാരുടെ വരവ് എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി പഠിച്ചിരിക്കുന്നവരോടല്ല, ഇനി നല്ല രീതിയിൽ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ 6 മാസത്തേക്ക് നമുക്ക് സമയമുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഒരു ഹെഡിങ് എടുക്കുക. ആ ഹെഡിങ് എടുത്തതിന് ശേഷം അതിനകത്ത് വരുന്ന കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക, കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിക്കുക. എന്നത്തേക്കും അത് നമുക്കൊരു ഗുണമായിരിക്കും. അതുപോലെ യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ആ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. എന്നാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയവുമാണ്. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ഓരോ ടോപ്പിക്കും, ഇപ്പോൾ മാർത്താണ്ഡവർമ്മ മുതൽ എന്ന് പറയുമ്പം തിരുവിതാംകൂറിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏത് വർഷം തൊട്ടാണോ അത് തൊട്ടിട്ട് തിരുവിതാംകൂറിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കിട്ടാവുന്ന സോഴ്സിൽ നിന്നെല്ലാം നിങ്ങൾ നോട്ട് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക. കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയില്ലേ, അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കി തന്നെ പോവുക. അതുപോലെ ഇന്ത്യ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം. ഇവിടെ നമുക്ക് മധ്യകാല ഇന്ത്യ ഇല്ല. നിങ്ങൾക്ക് മെയിൻസിന് 10ാം ക്ലാസ് മെയിൻസിന് മധ്യകാല ഇന്ത്യ തന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യ സമയം തൊട്ടുള്ളത് മതി നമുക്ക്. ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇനി മെയിൻസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. അതുപോലെ ലോകവിപ്ലവം മൊത്തം പഠിക്കുക. അതുപോലെ ഭൂമിശാസ്ത്രം, ഇവിടെ ലോകവിപ്ലവമൊക്കെ പഠിക്കുന്ന സമയത്ത് ഐക്യരാഷ്ട്ര സംഘടന മറ്റു അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കറണ്ട് അഫയേഴ്സും കൂടെ അറിഞ്ഞിട്ട് വേണം പഠിച്ചു പോകാൻ. അതെല്ലാം നിങ്ങളുടെ നോട്ട്ബുക്കിനകത്ത് ഐക്യരാഷ്ട്ര സംഘടനയെ പറ്റിയിട്ട് എഴുതുമ്പോൾ അല്ലെങ്കിൽ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളെ പറ്റിയിട്ട് എഴുതുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എക്സ്ട്രാ കിട്ടുന്ന പോയിന്റ്സ് ഉണ്ടല്ലോ, പേപ്പറിൽ നിന്നൊക്കെ കിട്ടത്തില്ലേ, അതൊക്കെ നോട്ട് ചെയ്ത് ഇടാനായിട്ട് കുറച്ച് സ്ഥലം വിട്ടിരിക്കണം. അതുപോലെ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് അവിടെ വേൾഡ് ജോഗ്രഫി, അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി, കേരള ജോഗ്രഫി, 3 സെക്ഷനുണ്ട്. ജോഗ്രഫി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. കാരണം നിങ്ങൾക്ക് മെയിൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഈ ഇത്രയും ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ SCERT detailed ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ SCERT points അതുപോലെ തന്നെ വായിച്ചു നോക്കുക, കാണാതെ പഠിക്കാൻ പറയുന്നില്ല, വായിച്ചു നോക്കുക. ഇപ്പം ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, ആഗോള പ്രശ്നം, ആഗോള ഇതെല്ലാം തന്നെ നമുക്ക് എന്താണ്, അതുപോലെ സമുദ്ര ചലനങ്ങൾ, ഇതൊക്കെ +1 ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പോലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ, ഞാൻ പറഞ്ഞല്ലോ, not prepare ചെയ്യാൻ ഇച്ചിരി സമയമെടുത്താലും നിങ്ങൾ നല്ല രീതിയിൽ not prepare ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. സമുദ്ര ചലനം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതിൻ്റെ കാരണം തന്നെ അതാണ്.
എത്രയും നമുക്ക് പോയിന്റ്സ് കിട്ടുമോ അതെല്ലാം നിങ്ങൾ ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആണെങ്കിലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു റാങ്ക് ഫയൽ ക്രിയേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ടോപ്പിക് എടുക്കുക, വ്യക്തമായിട്ട് പഠിച്ചു പോകാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് സമയമുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഇന്ത്യയുടെ ഭൂപ്രകൃതി, അതുപോലെ സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷത, ഉത്തരപർവ്വത മേഖല, ഇന്ത്യയുടെ ഭൂപ്രകൃതിയുടെ കൂടെ തന്നെ ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതല, ഉപദ്വീപീയ പീഠഭൂമി, SCERT plus extra പോയിന്റ്സും എല്ലാം കവർ ചെയ്തിട്ട് വേണം ഇതെല്ലാം പഠിക്കാൻ. അതുപോലെ എക്കണോമിക്സ് എപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാവരും തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് തുടങ്ങുക. എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ കണ്ടോ, വളരെ കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ, പക്ഷെ നമുക്ക് അവിടെ 5 മാർക്കാണ് കിട്ടുന്നത്. ഹിസ്റ്ററി ഇത്രയും പഠിച്ചാൽ, ജോഗ്രഫി ഇത്രയും പഠിച്ചാൽ 5 മാർക്ക് കിട്ടുമെങ്കിൽ എക്കണോമിക്സ് വളരെ കുറച്ച് ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ 5 മാർക്ക് കിട്ടും. പഞ്ചവത്സര പദ്ധതിയൊക്കെ ആർക്കറിയാൻ വയ്യാത്ത, അതായത് കൃത്യമായിട്ട് പഠിച്ചു പോകുന്ന ഒരാൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് നമുക്ക് സമയം പോകുന്നതും അതുപോലെ അറ്റൻഡ് ചെയ്യാൻ താമസം വരുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പഞ്ചവത്സര പദ്ധതി ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അറ്റൻഡ് ചെയ്യത്തക്ക രീതിയിലേക്ക് വരണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞുകൂട്ട് സമയമെടുത്ത് പഠിക്കുക. ഓരോ ടോപ്പിക്കും അറിയാമെന്ന് വെച്ച് തള്ളിക്കളയാതെ സമയമെടുത്ത് not prepare ചെയ്ത് നല്ല നല്ല അടിത്തറയോടുകൂടി പഠിക്കുക. അതുപോലെ ഇന്ത്യൻ ഭരണഘടന എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എക്കണോമിക്സും ഇന്ത്യൻ ഭരണഘടനയും അതുപോലെ നമ്മുടെ കേരളം ഭരണവും ഭരണ സംവിധാനവും ആദ്യം തീർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 15 മാർക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടും. മാർക്ക് ഞാൻ എപ്പോഴും ടൈം ടേബിൾ ഇടുന്ന സമയത്തും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മാർക്ക് കുറവ് ടോപ്പിക്ക്, ഏറ്റവും കൂടുതൽ റിപ്പറ്റേറ്റീവായിട്ട് ചോദിക്കുന്ന ആ ഒരു പാർട്ട് നമ്മൾ ആദ്യം പഠിച്ചിട്ട് നമ്മുടെ മാർക്ക് ഉറപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ 3 സെക്ഷൻ ആയിരിക്കണം നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. എൻ്റെ ഒരു സജഷനാണ്, വേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് തള്ളാം. അതുപോലെ ബയോളജി 6 മാർക്കാണ്, ഭൗതികശാസ്ത്രം 3 മാർക്ക്. മെയിൻസിന് പഠിക്കുന്ന സമയത്ത് ഫിസിക്സ് ഒക്കെ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സയൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ സയൻസ് ഒക്കെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഈ 3 മാർക്കേ ഉള്ളെന്ന് വെച്ചിട്ട് അവോയ്ഡ് ചെയ്യരുത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 3 മാർക്ക് എന്ന് പറഞ്ഞെങ്കിലും ഒരു 4-5 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് ഫിസിക്സിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഔട്ട് ഓഫ് സിലബസ് അല്ല, സിലബസിനകത്ത് നിന്നുകൊണ്ട് 3 മാർക്ക് എന്ന് പറഞ്ഞിട്ട് 5 മാർക്കിനോളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു 5 മാർക്ക് എന്ന് പറയുമ്പം പ്രിലിംസിനെ സംബന്ധിച്ച് നമുക്കൊന്നുമല്ല, പക്ഷേ മെയിൻസിനെ സംബന്ധിച്ച് റാങ്ക് മേക്കിംഗ് ആണ് ഓരോ മാർക്കും. അതുകൊണ്ട് വൃത്തിയായിട്ട് പഠിക്കുക. രസതന്ത്രമാണെങ്കിലും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന കുറച്ച് ടോപ്പിക്സ് ആണ്, എല്ലാവരും കവർ ചെയ്യുന്നത് തന്നെയാണ്. അതുപോലെ കലാ, സാംസ്കാരികം, സ്പോർട്സ് അങ്ങനെയുള്ളതെല്ലാം, കായികമൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് അതും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. കമ്പ്യൂട്ടറൊന്നും ഒരിക്കലും ഒഴിവാക്കരുത്. ഇപ്പോൾ കമ്പ്യൂട്ടർ ആണെങ്കിലും സമയം കിട്ടുന്നതിനനുസരിച്ച് പഠിക്കുക. ഇവിടെ സെക്ഷൻ അടുത്ത 5 മാർക്കിനുള്ള സുപ്രധാന നിയമങ്ങൾ. ആ സുപ്രധാന നിയമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ പലയിടത്തും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം നമ്മൾ അപ്പുറത്ത് പഠിക്കുന്നുണ്ട്. അതേ സംഭവം തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കുമ്പം constitution of information commission, power, functions, അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ not prepare ചെയ്യുമ്പോഴും ഡീറ്റെയിൽഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ നമുക്ക് ഒഴിവാക്കാം. അവിടെ നമ്മൾ പഠിച്ചു, നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനും അല്ലെങ്കിൽ പവറും ഫങ്ഷനും എല്ലാം പഠിച്ചു, അംഗങ്ങളുടെ എണ്ണം എല്ലാം പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പഠിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഉപഭോക്തൃ സംരക്ഷണം അവിടെ പഠിച്ചെങ്കിൽ ഇവിടെ പഠിക്കേണ്ട കാര്യമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, നമ്മുടെ ഈ ഒരു സെക്ഷൻ, അതായത് സിവിക്സിനകത്ത് നമുക്ക് ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. ഉപഭോക്തൃ സംരക്ഷണമൊക്കെ നമുക്ക് അവിടെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ പഠിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഈ എടുത്തെടുത്ത് പറയുന്നത്. എല്ലാത്തിനോടും ഒറ്റവട്ടം പഠിച്ചാൽ മതി. അതുപോലെ ഇതെല്ലാം ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്, അറിയാവുന്നവർക്കറിയായിരിക്കും. അതുപോലെ തന്നെ 20 മാർക്സിന് ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് 20 മാർക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം ഇനി എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്ന് നമുക്കറിയില്ല. എങ്കിലും current affairs up to date ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ ഒരിക്കലും വൺ വേർഡ് പഠിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനോട് കൂടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. അതിനും നിങ്ങൾക്ക് നോട്ട്ബുക്ക് ഉണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 10 രൂപയുടെ ഓരോ നോട്ട്ബുക്ക് എടുക്കുക. ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഓരോ നോട്ട്ബുക്ക് എടുത്തതിന് ശേഷം അതിനകത്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോവുക. നിങ്ങൾക്ക് ഓരോ വിഷയത്തിനും ഫുൾ ആധികാരികമായിട്ട് ഉള്ള നോട്ടായിരിക്കും അവിടെ കിട്ടാൻ പോകുന്നത്. അതുപോലെ കണക്കാണെങ്കിലും ഇപ്പോഴേ തുടങ്ങുക, ജനറൽ ഇംഗ്ലീഷ് ആണെങ്കിലും ഇപ്പോഴേ തുടങ്ങുക, മലയാളമാണെങ്കിലും ഇപ്പോഴേ തുടങ്ങുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സിലബസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവരോട് നമ്മുടെ LDC മെയിൻസിൻ്റെ സിലബസാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതേ ഉള്ളൂ നമുക്ക് മെയിൻസ് എന്ന് പറഞ്ഞിട്ട് തരാനായിട്ട്. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിലും സാരമില്ല, പഠിക്കുന്ന കാര്യങ്ങൾ തുടക്കം തൊട്ട് പഠിച്ചാലും സാരമില്ല. ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽഡായിട്ട് പഠിക്കുക. ജോലിയാണ് ലക്ഷ്യമെങ്കിൽ, അതല്ല മാർക്ക് പറഞ്ഞുകൊണ്ട് നടക്കാനോ അല്ലെങ്കിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയാനോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. സീരിയസ് ആയിട്ടാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഓരോ ടോപ്പിക്ക് വൈസ് ക്ലാസ്സുകൾ കേൾക്കുക. നല്ല നല്ല ടോപ്പിക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് മാക്സിമം കണ്ടൻറ്റ് വെച്ചിട്ട് സ്വന്തമായിട്ട് not prepare ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി നമ്മൾ വീഡിയോസ് കംപ്ലീറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഇട്ട് തരാം, അടുക്കും ചിട്ടയോടുകൂടി ഇട്ട് തരാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.